ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഇതൊക്കെ ഇൻഗ്രീഡിയൻസ് ആണേ. പിന്നീട് നമുക്ക് വേണ്ടത് 250 ഗ്രാം ശർക്കര ലയിപ്പിച്ചെടുത്തതാണ്. അത് നമുക്ക് വേണ്ടതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് 2 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് വേണ്ടാത്തവർക്ക് വെളിച്ചെണ്ണ ഒഴിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സ് ചേർക്കാവുന്നതാണ്. നമ്മളിവിടെ കാഷ്യൂ നട്ട് പൊടിച്ചതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ച നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇവിടെ നല്ല മഴയായിരുന്നു. ഒരു 6-6:30 കഴിഞ്ഞപ്പോൾ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിക്കാൻ തോന്നി. അപ്പോൾ അത് നിങ്ങളെ കൂടി ഷെയർ ചെയ്ത് കാണിക്കാമെന്ന് തോന്നി. അങ്ങനെയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് തേങ്ങ തിരുമ്മിയത് ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഈ ഒരു പലഹാരം നമുക്ക് 4 മണിക്ക് ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ബെസ്റ്റ് പലഹാരമാണ്. പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും, അത്ര ടേസ്റ്റാണേ. അങ്ങനെ നമ്മളിത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് 2 നേന്ത്രപ്പഴം എടുക്കാമേ. നേന്ത്രപ്പഴം കട്ട് ചെയ്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് തരിത്തരിയില്ല, നല്ല രീതിക്ക് തന്നെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. അങ്ങനെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച 1.5 ഗ്ലാസ് ഗോതമ്പ് പൊടി കുറച്ച് കുറച്ചായിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നുമില്ലാതെ തന്നെ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് വേണം നമ്മുടെ ഈ ബാറ്റർ ഉണ്ടാക്കിയെടുക്കാനേ. ചൂടോടെ കഴിക്കാൻ ഈ പലഹാരം വളരെ ബെസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒട്ടും തന്നെ കട്ടിയില്ലാതെ നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണേ. അങ്ങനെ നമ്മൾ ലാസ്റ്റത്തെ പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒട്ടും കട്ടിയില്ലാതെ നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്തെടുക്കണേ. ഇനി മാവ് ഇച്ചിരി ഒന്ന് ലൂസാവാൻ വേണ്ടി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ നമ്മൾ മാവ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ഉണ്ടാക്കിയ നേന്ത്രപ്പഴത്തിൻ്റെ കൂട്ടില്ലേ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ നേന്ത്രപ്പഴത്തിൻ്റെ കൂട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മാവിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അങ്ങനെ നമ്മൾ നേന്ത്രപ്പഴത്തിൻ്റെ കൂട്ടൊക്കെ ഇട്ട് മാവൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു വാഴയില എടുക്കാം. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ നമ്മൾ ഈ മാവൊന്ന് റെഡിയാക്കി വെക്കാം. ഇതിലോട്ട് നമ്മളിവിടെ സമൂസയുടെ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇതിലോട്ട് കുറച്ച് കുറച്ചായിട്ട് മാവ് നിറച്ച് കൊടുക്കാം. വളരെ കുറച്ചായിട്ട് മാത്രമേ നിറച്ച് കൊടുക്കാവുള്ളേ. അങ്ങനെ നമുക്ക് നന്നായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. ബാക്കിയും കൂടെ നമുക്ക് മാവ് നിറച്ച് നന്നായിട്ട് തന്നെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാമേ. അങ്ങനെ നമ്മളെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി തട്ടിലോട്ട് വെച്ചൊരു 10-20 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇഡ്ഡലി തട്ടിലോട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മൾ നന്നായിട്ട് ആവി കയറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ വെറൈറ്റി ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. 4 മണിക്ക് ചായയോടൊക്കെ കഴിക്കാൻ വളരെ നല്ല ടേസ്റ്റാണ്. പിന്നെയും പിന്നെയും കഴിച്ചു പോകും, അത്ര ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇറക്കാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ ഇന്നുണ്ടാക്കിയ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇറക്കാൻ മറക്കരുത്. Thank you for watching.